ജ്ഞാനം പ്രാപ്തമാകുന്നത് സദാ സമർപ്പണത്തിലൂടെയാണ്. ഇത് നിങ്ങൾക്കും അറിയാം. എന്നാൽ സമർപ്പണത്തിന്റെ യഥാർത്ഥ മഹത്വം എന്താണ്? ഇതിനെപ്പറ്റി എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യന്റെ മനസ്സ് തന്നെ സദാ ജ്ഞാനപ്രാപ്തിയിൽ വിവിധ തരത്തിലുള്ള വിഘ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ചിലപ്പോൾ അത് മറ്റൊരു വിദ്യാർത്ഥിയോടുള്ള അസൂയയുടെ രൂപത്തിലായിരിക്കും. ചിലപ്പോൾ അഭ്യസിച്ചു കഴിഞ്ഞ പാഠങ്ങളിൽ സംശയങ്ങളുണ്ടാകുകയും ചെയ്യുന്നു. മറ്റു ചിലപ്പോൾ ഗുരുവിൽ നിന്നും ലഭിച്ച വിദ്യ മനസ്സിനെ അഹങ്കാരം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. ഇല്ലേ? ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും സംഭവിച്ചിട്ടില്ലേ? ഏതൊക്കെ വിവിധ തരത്തിലുള്ള ചിന്തകളാണ് മനസ്സിനെ വലയ്ക്കുന്നതെന്നറിയുകയില്ല. മനസ്സിന് ഈ അയോഗ്യമായ സ്ഥിതി വരുമ്പോഴാണ് ജ്ഞാനം പ്രാപ്തമാക്കുവാൻ നമുക്ക് കഴിയാതെ വരുന്നത്. മനസ്സിന്റെ യോഗ്യത എന്നാൽ സദാ സമർപ്പണത്തിൽ മാത്രമാണുള്ളത്. സമർപ്പണം മനുഷ്യ മനസ്സിലെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നു. അസൂയയും അത്യാഗ്രഹവും പോലുള്ള ഭാവനകൾ ദൂരീകരിച്ച് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുന്നു. പിന്നെ മനസ്സിനെ ഏകാഗ്രമാക്കുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഈശ്വരന്റെ സൃഷ്ടിയിൽ ജ്ഞാനിക്കും പ്രാധാന്യമില്ല, ജ്ഞാനത്തിനും പ്രാധാന്യമില്ല. ഗുരു ദത്താത്രേയ മഹർഷി ഗോക്കളിൽ നിന്നും ശുനകനിൽ നിന്ന് പോലും ജ്ഞാനം പ്രാപ്തമാക്കിയിട്ടുണ്ട്. അതായത് വിഷയമിനി ബ്രഹ്മജ്ഞാനമാവട്ടെ, അല്ലെങ്കിൽ ജീവിതത്തെക്കുറിച്ചുള്ള ജ്ഞാനമാവട്ടെ, അതുമല്ലെങ്കിൽ ഗുരുകുലത്തിൽ നിന്ന് പ്രാപ്തമാകുന്ന ജ്ഞാനമാകട്ടെ, ഇവയെ പ്രാപ്തമാക്കുവാൻ വേണ്ടി ഗുരുവിനേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് ആ ഗുരുവിനോടുള്ള നമ്മുടെ സമർപ്പണത്തിന് തന്നെയാണ്. ഇത് സത്യം തന്നെയല്ലേ? സ്വയം വിചാരിച്ചു നോക്കിയാലും.